Ninte Mathram Sakhi ഭാഗം പത്തൊൻപത്. എന്നാ നിൽക്ക്, സിദ്ധു അവളോട് പറഞ്ഞു. നിന്നിട്ടെന്തിനാ? ലച്ചു ചോദിച്ചു. ദേ ലച്ചു, രാവിലെ തന്നെ മനുഷ്യൻ്റെ മൂഡ് കളയല്ലേ. എന്നാ ഞാൻ അങ്ങോട്ട്, ലച്ചു അവനോട് ചോദിച്ചു. ആ ചെല്ല്, സിദ്ധു പറഞ്ഞു. നീ വിഷമിക്കാതെടി, വിച്ചുമോനിപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ലേ. നമ്മൾ ബലം പ്രയോഗിച്ചിട്ട് ഒരു കാര്യവുമില്ലല്ലോ. അത് അവനായിട്ട് തോന്നേണ്ടതല്ലേ, രാമചന്ദ്രൻ പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞുവെന്നേ ഉള്ളൂ. അവനിപ്പോൾ താല്പര്യമില്ലെങ്കിൽ വേണ്ട, കല്യാണി ചെറിയൊരു ദുഃഖത്തോടെ പറഞ്ഞു. എന്നാൽ അവർ പറയുന്നത് കേട്ടാണ് വിച്ചു അകത്തേക്ക് വന്നത്. മുത്തശ്ശി, അവൻ മുത്തശ്ശിയെ വിളിച്ചു. എന്താ മോനെ? കല്യാണി ചോദിച്ചു. മുത്തശ്ശിയെ വിഷമിപ്പിക്കാനായി പറഞ്ഞതല്ല. എനിക്കിപ്പോൾ വിവാഹത്തിനോടൊന്നും താല്പര്യമില്ല. അതാ ഞാൻ അപ്പോൾ അങ്ങനെ പറഞ്ഞത്. അവൻ മുത്തശ്ശിയുടെ അടുത്ത് വന്നിരുന്നു കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മനസ്സിലായി വിച്ചൂട്ടാ, മുത്തശ്ശിക്ക് പിണക്കമൊന്നുമില്ല, കല്യാണി പറഞ്ഞു. സത്യമാണല്ലോ മുത്തശ്ശി? വിച്ചു ചോദിച്ചു. സത്യം വിച്ചു, മുത്തശ്ശി പറഞ്ഞു. ഇത് കേട്ടാൽ മതി മുത്തശ്ശി. അത് പറഞ്ഞവൻ മുത്തശ്ശിയുടെ മടിയിൽ തല ചായ്ച്ചു കിടന്നു. മുത്തശ്ശി അവൻ്റെ മുടിയിഴകളിലൂടെ തലോടിക്കൊണ്ടിരുന്നു. വിച്ചുമോനെ, മുത്തശ്ശൻ അവനെ വിളിച്ചു. എന്താ മുത്തശ്ശ? അവൻ ചോദിച്ചു. മോന് ഓഫീസിൽ പോകണോ ഇന്ന്? അദ്ദേഹം അവനോട് ചോദിച്ചു. പോകണം മുത്തശ്ശ. പോകുന്നതിന് മുൻപ് മുത്തശ്ശിയോട് വന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അതാ ഞാൻ വന്നേ, അവൻ പറഞ്ഞു. മുത്തശ്ശിയുടെ മനസ്സിൽ തോന്നിയ ആഗ്രഹം പറഞ്ഞെന്നേ ഉള്ളൂ മോനെ. മോൻ്റെ ഇഷ്ടമാണ് പ്രധാനം. മോന് ഇഷ്ടമല്ലാത്ത ഒരു ബന്ധവും ഞങ്ങൾ ഒരിക്കലും നിർബന്ധിക്കില്ല, മുത്തശ്ശൻ അവൻ്റെ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എന്നാ ഞാൻ റെഡിയാവട്ടെ? അവൻ ചോദിച്ചു. ആ മോൻ ചെല്ല്, അദ്ദേഹം പറഞ്ഞു. ശരി മുത്തശ്ശ, അവൻ പറഞ്ഞു. കല്ലുവേ, ഞാനൊന്ന് പറമ്പിലേക്ക് നടന്നിട്ട് വരാം, അദ്ദേഹം കല്യാണിയോട് പറഞ്ഞു. ആ ശരി. മുത്തശ്ശ, മുത്തശ്ശി, ഞങ്ങൾ ഇറങ്ങുവാണ്, പോയിട്ട് വരാം, മിന്നു പറഞ്ഞു. കല്ലൂസേ, വൈകാതെ അങ്ങോട്ട് വന്നേക്കണം കേട്ടോ. I am waiting, Lachu മുത്തശ്ശിയോട് കാര്യത്തോട് പറഞ്ഞു. വന്നേക്കാവേ. മുത്തശ്ശി മാത്രം വന്നാൽ മതിയോ? മുത്തശ്ശൻ വരണ്ടേ? മുത്തശ്ശൻ പരിഭവത്തോട് ചോദിച്ചു. അതിനി പ്രത്യേകം പറയണോ? മുത്തശ്ശി എവിടെയുണ്ടോ അവിടെ മുത്തശ്ശനും കാണുമെന്ന് എനിക്കറിയാം, ലച്ചു പറഞ്ഞതും മുത്തശ്ശിയുടെ ചൊടിയിൽ നാണത്താൽ പുഞ്ചിരി വിരിഞ്ഞു. ദേ എൻ്റെ കല്ലൂസിന് നാണം വന്നു, ലച്ചു പറഞ്ഞു. ഒന്ന് പോ പെണ്ണേ, മുത്തശ്ശി ലച്ചുവിന് നേരെ കൈവീശിക്കൊണ്ട് പറഞ്ഞു. അങ്കിൾ ആൻറ്റി, ഞങ്ങളെന്നാ ഇറങ്ങുവാ, മിന്നു അവരോട് യാത്ര പറഞ്ഞു. ആ ശരി മക്കളെ, പോയിട്ട് വാ, അവർ പറഞ്ഞു. സിദ്ധുവിനു നേരെ കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞുകൊണ്ട് ലച്ചു നടന്നു. നീ ഓഫീസിലേക്കല്ലേ സിദ്ധു? ശ്രീനാഥ് അവനോട് ചോദിച്ചു. അതേ ശ്രീ, അവൻ ലച്ചുവിനെ ചിരിയോടെ നോക്കിക്കൊണ്ട് ശ്രീയോട് പറഞ്ഞു.
നാളെ ആരൊക്കെയാ അവിടെ പോകുന്നത്? ലച്ചു മിന്നുവിനോട് ചോദിച്ചു. രാമേട്ടൻ, അച്ഛൻ, ചെറിയച്ഛൻ, അങ്കിൾ, വിച്ചുവേട്ടൻ ഇവരൊക്കെ പോകുന്നുണ്ട്. ആണോ? ലച്ചു ചോദിച്ചു. അതെ ലച്ചു, മിന്നു പറഞ്ഞു. അപ്പോൾ നമ്മൾക്ക് പെണ്ണിനെ കാണണ്ടേ? ലച്ചു ചോദിച്ചു. കാണാമല്ലോ. അതെപ്പോഴാ? ലച്ചു സംശയത്തോടെ ചോദിച്ചു. ഇത് അവരും കൂടി സമ്മതിച്ചാൽ നമ്മൾ എല്ലാവരും കൂടി അങ്ങോട്ട് പോകും. അപ്പോൾ കാണാം, മിന്നു പറഞ്ഞു. ഓ അങ്ങനെ. അവർ സമ്മതിക്കൂ, ലച്ചു ചിരിയോടെ പറഞ്ഞു. അതെ. ആ, നമുക്കങ്ങനെ അനുമാനിക്കാം, ലച്ചു പറഞ്ഞു. എൻ്റെ ലച്ചുവേ, നിനക്ക് എവിടുന്ന് കിട്ടുന്നു ഇങ്ങനത്തെ വാക്കുകളൊക്കെ? മിന്നു ചോദിച്ചു. അതൊക്കെ എനിക്കറിയാം മോളെ, ലച്ചു പറഞ്ഞു. ഓഹോ. ഈ ലച്ചു മിന്നുവിന് നേരെ ഒരു ചിരി പാസാക്കി. ശ്രീയേട്ടനെന്താ നാളെ പോകാത്തത്? ലച്ചു അവനോട് ചോദിച്ചു. എനിക്ക് സിദ്ധുവിനൊരു നാളൊരു കല്യാണമുണ്ട്, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകും, ശ്രീ പറഞ്ഞു. എന്നോട് പറഞ്ഞില്ലല്ലോ സിദ്ധുവേട്ടൻ കല്യാണത്തിന് പോകുന്നത്, ലച്ചു മനസ്സിൽ ആലോചിച്ചു. ആരുടെ കല്യാണമാണ്? ലച്ചു സംശയത്തോടെ ചോദിച്ചു. ഞങ്ങളുടെ കൂടെ പ്ലസ് ടുവിൽ പഠിച്ച ഒരുത്തൻ്റെയാണ്, ശ്രീ പറഞ്ഞു. ആണോ? ആ അതെ. അവളെ നമുക്ക് ഓണ സെലിബ്രേഷൻ്റെ അന്ന് പൊക്കിയാലോ? ആരോൺ അവരോട് ചോദിച്ചു. അന്നോ? അന്ന് പറ്റുമോ? റിസ്ക് ആവൂലേ? കിരൺ പറഞ്ഞു. ഏയ് ഇല്ല, അവളെ തനിച്ച് കിട്ടണം, അപ്പോൾ പൊക്കാം, ആരോൺ മനസ്സിൽ എന്തൊക്കെയോ കരുതി കൂട്ടി പറഞ്ഞു. അതെങ്ങനെ പറ്റും? അവളുടെ കൂടെ അവളുടെ ഫ്രണ്ട്സ് കാണില്ലേ? രാഹുൽ തൻ്റെ സംശയം അവരോട് പങ്കുവച്ചു. അവളെ തനിച്ച് കിട്ടിയാൽ അപ്പോൾ തന്നെ പൊക്കിയേക്കണം, പിന്നെ ഇവിടം കാണിക്കരുത്. അവർ ഒരുമിച്ച് വാഗമര ചുവട്ടിലുള്ള ബെഞ്ചിലിരിക്കുന്ന ഫോട്ടോ കണ്ടപ്പോൾ തൊട്ട് എനിക്കവളെ കൊല്ലാനുള്ള ദേഷ്യമായി. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ, എവിടെയെങ്കിലും പാകപ്പിഴ വന്നാൽ സായൂജിനെ എനിക്ക് കിട്ടില്ല. നമ്മളാണ് ചെയ്തതെന്ന് ആരും അറിയരുത്. അങ്ങനെ വേണം ഓരോ പ്ലാനും. കണ്ണും കണ്ണും നോക്കിയിരിക്കുന്നു. ഇനി ഇങ്ങനെ നോക്കിയിരിക്കാനായി ഞാൻ സമ്മതിക്കില്ല. അവൾക്ക് ആയുസ് കുറവായി പോയല്ലോ, കയ്യിലുള്ള ബിയർ ബോട്ടിൽ നുണഞ്ഞുകൊണ്ട് ശിഖ പറഞ്ഞു. അത് കേട്ടതും അവർ ആറുപേരുടെയും കണ്ണുകളിൽ പകയെരിഞ്ഞു. അപ്പോൾ നമ്മുടെ പ്ലാനോ? ആകെ മാറ്റം വന്നതുപോലെ. കുറച്ച് മാറ്റം വരുത്തി. അത് പറയുമ്പോൾ വിക്രത്തിൻ്റെ കണ്ണുകൾ ചുവന്നു. രാത്രിയിൽ തൻ്റെ ഡയറിയെടുത്ത് ഓരോ പേജും മറിച്ച് നോക്കുവാണ് മിന്നു. സഖാവേ, നീ അറിയുന്നുവോ എൻ പ്രണയം? എൻ്റെ കണ്ണുകളിൽ നീ നോക്കുമ്പോൾ കാണുന്നില്ലേ ആ തിളക്കം? അതിന് കാരണം നീയാണ്. എൻ്റെ ഓരോ വരികളിലും നിന്നോടുള്ള പ്രണയമാണ് നിറഞ്ഞു നിൽക്കുന്നത്. നീ ആദ്യമായി എൻ്റെ ഉള്ളിൽ ചേക്കേറിയതാണ്. നിന്നിൽ നിന്നും ഒരു മടക്കയാത്ര എനിക്ക് അസാധ്യമായിരിക്കും. എന്നിലെ അവസാന ശ്വാസം നിലയ്ക്കും വരെ ഞാൻ നിന്നെ പ്രണയിച്ചു കൊണ്ടേയിരിക്കും. കാരണം അത്രയ്ക്ക് നീ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ട്.
പ്രണയമാണ് സഖാവേ, എനിക്ക് നിന്നോട് ഒരിക്കലും മടുക്കാത്ത പ്രണയമാണ് എന്ന് നിൻ്റെ മാത്രം സഖി. എഴുതി നിർത്തിയതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ ആ പുഞ്ചിരി കുറച്ചു നിമിഷം മാത്രമേ ഉണ്ടായുള്ളൂ. തൻ്റെ പ്രണയം ഇതുവരെ സായുജിനോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ അത് അംഗീകരിക്കുമോ? ചിലപ്പോൾ ഇഷ്ടം തോന്നിയില്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ സൗഹൃദത്തെ അത് ബാധിക്കുമോ? അത് ആലോചിച്ചുകൊണ്ട് അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാത്രിയിൽ ശ്രീയെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു ഹിമ. ഇന്നലെയാണെങ്കിൽ കണ്ടിട്ടുകൂടി സംസാരിക്കാതെ ഒഴിഞ്ഞുമാറി. ഇന്നിപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നതേയില്ല. എന്താ ശ്രീയേട്ടാ ഇതിൻ്റെയൊക്കെ അർത്ഥം? ശ്രീയേട്ടന് എന്നെ വേണ്ടേ? അവൾ ആരോടെന്നില്ലാതെ സ്വയം ചോദിച്ചു. കൺകോണിലൂടെ കണ്ണുനീർ അവളുടെ കവിളിണകളെ തൊട്ടുതലോടി കടന്നുപോയി. ആ കണ്ണുനീർ പറയുന്നുണ്ടായിരുന്നു ശ്രീയെ താൻ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്. എന്തിനാ ശ്രീയേട്ടാ എന്നെ ഇങ്ങനെ അവഗണിക്കുന്നത്? എന്തിനു വേണ്ടി? അവളുടെ ഉള്ളിൽ ദുഃഖം കുമിഞ്ഞുകൂടി. മിന്നു, നിന്നെ ഒന്ന് കാണുവാനായി ഉള്ളം വല്ലാതെ തുടിക്കുന്നു. നിന്റെ കണ്ണുകളിൽ നോക്കിയിരിക്കാനായി വല്ലാതെ കൊതിച്ചു പോകുന്നു. നിന്റെ ശബ്ദമെങ്കിലും കേട്ടിരുന്നുവെങ്കിൽ എനിക്ക് പകുതി ആശ്വാസമായിരുന്നേനെ. മിന്നു, അവളുടെ നമ്പർ കൂടി എൻ്റെ കയ്യിൽ ഇല്ലല്ലോ. ഷേ, എന്താ എനിക്ക് സംഭവിക്കുന്നത്? മുറിയിൽ ഇരുന്ന് തനിക്ക് വരുന്ന ഈ മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുവാണ് സായുജ്. ഇന്നലെ ആ വാഗമര ചുവട്ടിലിരുന്നപ്പോൾ ഞങ്ങളുടെ കണ്ണുകൾ ഉടക്കിയത്, അവളുടെ ആ കരിമഷി എഴുതിയ മിഴികളിലേക്ക് നോക്കിയിരുന്നു പോയത്, അതൊക്കെ എന്തുകൊണ്ടാവാം? അവിടെ നിന്ന് വീട്ടിലേക്ക് വന്നപ്പോൾ മുതൽ മിന്നുവിൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നത്. ഒന്ന് അടുത്തുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു. ഒന്ന് അടുത്തുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോകുന്നു. അടുത്തൊന്നിരിക്കാൻ, ആ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുവോ മിന്നു. സ്വയമേ അവൻ പറഞ്ഞു. ഇതൊക്കെയാണോ പ്രണയം? അവൻ അവനോട് തന്നെ ചോദിച്ചു. മിന്നു, അവളെ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ പോലും പറയാതെ എൻ്റെ മനസ്സിലുള്ള പ്രയാസങ്ങൾ അറിഞ്ഞവൾ, അതിന് പരിഹാരം കാണിച്ചു തന്നവൾ, തന്നിലെ കോപത്തെ കുറച്ചവൾ. അവളുടെ കൂടെ ഇരിക്കുമ്പോൾ, ആ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുമ്പോൾ എന്തോ വേറൊരു ലോകത്തായതുപോലെ ഒരു തോന്നൽ. ആ കരിമഷി എഴുതിയ മിഴികൾ തന്നോട് എന്തൊക്കെയോ പറയാതെ പറയുന്നത് പോലെ. അവൻ അറിയുകയായിരുന്നു തന്നിലിപ്പോൾ ഉടലെടുത്ത പ്രണയം എന്ന വികാരത്തെ. അതേ മിന്നു, എനിക്ക് നിന്നോട് പ്രണയമാണ്. അവൻ ഉറങ്ങാൻ കിടന്നപ്പോഴും അവളുമായുള്ള നിമിഷങ്ങൾ ആലോചിക്കുകയായിരുന്നു. ഓരോന്നും ആലോചിക്കുന്തോറും മിന്നു അവൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയുകയായിരുന്നു. ആഴത്തിൽ, ഒരുപാട് ആഴത്തിൽ. പതിയെ നിദ്ര വന്ന് അവനെ പുൽകി.
ചുറ്റും ശൂന്യം, ആകെ ഇരുൾ മൂടിയ അന്തരീക്ഷം. ഒരു പെൺകുട്ടി, അവളുടെ പുറകെ കുറച്ച് ചെറുപ്പക്കാർ. അവൾ കുറച്ചുകൂടി മുന്നിലേക്ക് വന്നപ്പോൾ രാത്രിയുടെ അരണ്ട വെളിച്ചത്തിൽ അവളുടെ മുഖം കൃത്യമായി കാണാൻ സാധിച്ചു. മിന്നു. ഉറക്കത്തിലായിരുന്ന അവൻ ഞെട്ടിക്കൊണ്ട് അവളുടെ പേര് വിളിച്ച് ഉടൻ എഴുന്നേറ്റു. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഇതേ സ്വപ്നം തന്നെ കാണുന്നത്. വിക്രവും ആരോണും മിന്നുവിന്റെ പുറകെ. അന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ച് അവർ പറഞ്ഞതോർക്കും തോറും അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഇല്ല മിന്നു, ഞാൻ ഉള്ളിടത്തോളം കാലം വരെ നിനക്കൊന്നും സംഭവിക്കില്ല, അവൻ പറഞ്ഞു. മിന്നു, അവളിപ്പോൾ വീട്ടിലായിരിക്കുമോ? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? ഇല്ല, ഒന്നും സംഭവിക്കില്ല. നിനക്ക് ഞാനുണ്ട് മിന്നു. അവളുടെ വീട് എവിടെയായിരിക്കും? അവളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരിക്കും? ഒന്നും തന്നെ അവളോട് താൻ ചോദിച്ചിട്ടില്ല. നമ്പർ പോലും ഒന്ന് വാങ്ങിയില്ല. എന്തൊരു കഷ്ടമാണ്. അവൾക്കാണെ തന്നെക്കുറിച്ച് എല്ലാം തന്നെ അറിയാം. അവൻ ആലോചിച്ചു. സമയം ഒന്ന് നീങ്ങുവാനായി അവനൊന്ന് ആഗ്രഹിച്ചു. ഒന്ന് തിങ്കളാഴ്ചയാകുവാൻ, മിന്നുവിനെ ഒരു നോക്ക് കാണുവാൻ.